മസ്കറ്റ് മെട്രോയുടെ സർവീസ് സുൽത്താൻ ഹൈത്തം സിറ്റിക്കും റൂവി CBD ഏരിയയ്ക്കും ഇടയിലായിരിക്കും. മുൻ ദേശീയ ഫുട്ബോൾ താരം അബ്ദുൾ സലാം ഒമർ അൽ മുഖൈനി അന്തരിച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സേവന വേതന സംരക്ഷണ നിയമം കൊണ്ടുവന്നിരിക്കുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തിന്റെ ഗതാഗത മേഖലയ്ക്ക് കരുത്തേകുന്ന മസ്കറ്റ് മെട്രോ സുൽത്താൻ ഹൈത്തം സിറ്റിക്കും റൂവി CBD ഏരിയയ്ക്കും ഇടയിലായിരിക്കും സർവീസ് നടത്തുക എന്ന് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. 2025-ലെ പദ്ധതികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുന്ന സമയത്താണ് ഇക്കാര്യം അറിയിച്ചത്. മസ്കറ്റ് മെട്രോ പദ്ധതിയുടെ വിശദമായ പഠനം ഈ വർഷം ആരംഭിക്കും. 2024-ൽ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം 29 ദശലക്ഷം റിയാലിന്റെ വരുമാനം നേടിയതായും മന്ത്രാലയം അറിയിച്ചു. മുൻ ദേശീയ ഫുട്ബോൾ താരം അബ്ദുൾ സലാം ഒമർ അൽ മുഖേനിയുടെ ആകസ്മിക നിര്യാണം ഒമാനിലെ ഫുട്ബോൾ ആരാധകരെ കണ്ണീരിലാഴ്ത്തി. ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന സൂപ്പർ കപ്പിൽ ദോഫാർ ക്ലബിനെ കിരീടം അണിയിക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു 36-കാരനായ മുഖൈനി. 2010-ൽ ദോഫാർ ക്ലബിലൂടെയാണ് ഇദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത്. അൽ അറുബ ക്ലബുമായുള്ള his majesty cup, 3 Oman super cup കിരീടങ്ങൾ എന്നിവ ശ്രദ്ധേയമായ നേട്ടങ്ങളാണ്. ഗൾഫ് കപ്പ്, ഏഷ്യൻ കപ്പ് യോഗ്യതാ മത്സരങ്ങൾ, ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ എന്നിവയിൽ ഒമാൻ ടീമിന് വേണ്ടി ബൂട്ടണിയുകയും ചെയ്തു. ഒമാനു വേണ്ടി 70 അന്താരാഷ്ട്ര മത്സരങ്ങളും മേഖലയിൽ ഉടനീളം 100-ലധികം ക്ലബ്ബ് മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. അബ്ദുൾ സലാം ഒമർ അൽ മുഖേനിയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട് നിരവധി പേർ സാമൂഹ്യ മാധ്യമങ്ങളിൽ അനുശോചന കുറിപ്പുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒമാൻ ഫുട്ബോൾ അസോസിയേഷനും ആകസ്മിക നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് വേതന സംരക്ഷണ നിയമം നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. WPS വഴി ശമ്പളം നൽകാത്തതുമായി ബന്ധപ്പെട്ട പല സ്വകാര്യ ബിസിനസ് സ്ഥാപനങ്ങൾക്കും പിഴ ഈടാക്കുന്നതായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചാരണം നടന്നിരുന്നു. ഇക്കാര്യത്തിലാണ് വിശദീകരണവുമായി മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നത്. തൊഴിൽ വിപണിയിൽ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും തൊഴിലാളികളുടെ അവകാശങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഒരു സുപ്രധാന ഭാഗമാണ് WPS സംവിധാനമെന്ന് തൊഴിൽ മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കി. ഈ സംവിധാനം ഇതിനോടകം നടപ്പിലാക്കിയ സ്ഥാപനങ്ങളെയും ബിസിനസ് സംരംഭങ്ങളെയും അഭിനന്ദിക്കുകയാണെന്നും മന്ത്രാലയം അറിയിച്ചു. സംവിധാനവുമായി ബന്ധപ്പെട്ട ഏതൊരു സംശയങ്ങൾക്കും മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക ആശയവിനിമയ മാർഗങ്ങൾ ഉപയോഗിക്കാവുന്നതാണെന്നും അധികൃതർ വ്യക്തമാക്കി. രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ദേശീയ സാംക്രമികേതര രോഗ സർവേയുമായി എല്ലാവരും സഹകരിക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതോടൊപ്പം കിംവദന്തികളെ അവഗണിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ ഗവർണറേറ്റുകളിലും ആരോഗ്യ മന്ത്രാലയം നിലവിൽ സർവേയുടെ ആദ്യഘട്ടം നടത്തിവരികയാണ്. ഫീൽഡ് ടീമുകളുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് പൗരന്മാരിൽ നിന്നും താമസക്കാരിൽ നിന്നും പൂർണ്ണ സഹകരണം ഉണ്ടാകണം.
റെസിഡൻഷ്യൽ മാപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനും വീടുകളുടെ എണ്ണം കണക്കാക്കുന്നതിനും ട്രാക്കിംഗ് ആവശ്യങ്ങൾക്കായി വീടുകളിൽ QR code സ്റ്റിക്കറുകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള ഭവന സന്ദർശനങ്ങൾ സർവേയിൽ ഉൾപ്പെടുന്നുണ്ട്. സർവേയെക്കുറിച്ചുള്ള എല്ലാത്തരം കിംവദന്തികളും അവഗണിക്കണമെന്നും മന്ത്രാലയ ചാനലുകളിൽ നിന്ന് നേരിട്ട് തന്നെ ഔദ്യോഗിക വിവരങ്ങൾ ശേഖരിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര നഴ്സിംഗ് സമ്മേളനം സംഘടിപ്പിച്ചുകൊണ്ട് ബുർജീൽ ഹോൾഡിംഗ്സ് ഒമാൻ. നഴ്സിംഗിലെ മികവ് മെച്ചപ്പെടുത്തൽ, രോഗി സുരക്ഷയിലും മികച്ച പരിചരണത്തിലുമുള്ള നൂതന തത്വങ്ങൾ എന്ന പ്രമേയത്തിൽ മസ്കറ്റിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിലായിരുന്നു സമ്മേളനം. പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിലെ 300-ലേറെ പേർ പരിപാടിയിൽ പങ്കെടുത്തു. ആരോഗ്യ മന്ത്രാലയത്തിലെ പ്രതിനിധികൾ, ആരോഗ്യ പരിചരണ രംഗത്തെ മുൻനിരക്കാർ, വിശിഷ്ടാതിഥികൾ എന്നിവർ പങ്കെടുത്തു. അറിവ് പങ്കുവയ്ക്കുന്നതിനൊപ്പം ഇടപഴകുന്ന തരത്തിലുള്ള ചർച്ചകളും നടന്നു. വളർന്നുവരുന്ന ട്രെൻഡുകൾ മനസ്സിലാക്കുവാനും മികച്ച ശീലങ്ങൾ പങ്കുവയ്ക്കാനും തുടർ രോഗ പുരോഗതി എന്ന സംസ്കാരം നട്ടുവളർത്താനുമുള്ള വേദിയായി ഇത് മാറി. ആരോഗ്യ പരിചരണ മേഖലയിലെ മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പ്രധാന ചുവടുവയ്പായി സമ്മേളനം മാറി. ആരോഗ്യ പരിചരണ മികവിനെ നയിക്കുന്നതിൽ നഴ്സിംഗിന്റെ സുപ്രധാന പങ്ക് വിളിച്ചോതുന്നതായിരുന്നു സമ്മേളനം. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.